ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് നാഗങ്ങളെ പറ്റിയാണ്. ഒരുപാട് കഥകൾ കേട്ട നമുക്ക് നാഗങ്ങളുടെ കഥയും കേട്ടിട്ടുണ്ടാവും അല്ലേ? അതെ, ഹിന്ദു പ്രകാ വിശ്വാസപ്രകാരം നാഗങ്ങളുടെ ലോകമാണ് നാഗലോകമെന്ന് പറയുന്നു. ഹിന്ദുക്കളുടെ പുരാണ പ്രകാരം സപ്തപാതാളങ്ങളുള്ളതിൽ അവസാനത്തെ രണ്ട് പാതാള ലോകങ്ങളായ രണ്ട് തലങ്ങളാണ് മഹാതലവും പാതാളവും. നാഗങ്ങൾക്കായിട്ട് സാക്ഷാ ബ്രഹ്മാവ് നീക്കി വെച്ചിരിക്കുന്നതാണ് ഈ രണ്ട് തലങ്ങളെന്ന് പറയപ്പെടുന്നു അത്രേ. ഇതിൽ രണ്ട് തലങ്ങളെന്ന് പറഞ്ഞുവല്ലോ, മഹാതലവും പാതാളവും. അതിൽ മഹാതലം എന്താണെന്നല്ലേ? ഇത് സർപ്പങ്ങളുടെ ലോകമാണ്. വാസുകിയാണ് ലോകനാഥൻ. ഇവിടുത്തെ സർപ്പങ്ങളെ വാസുകി രക്ഷിക്കുന്നു. എന്നാൽ ഇവിടുത്തെ പ്രത്യേകത എന്തെന്നാൽ സാധാരണ സർപ്പങ്ങളുടെ ശത്രുവാണ് ഗരുഡൻ. എന്നാൽ ഇവിടെ സർപ്പശത്രുവായ ഗരുഡനോ വാസുകിയുടെ മിത്രവുമാണ്. അതിനാൽ ഗരുഡൻ ഒരിക്കലും ഇവയെ ദ്രോഹിക്കാറില്ല. മഹാതലത്തിലെ ഒരു സർപ്പനാഗങ്ങളെയും ഗരുഡൻ ദ്രോഹിക്കില്ല. ഈ ലോകത്തിൽ പ്രശസ്ത സർപ്പങ്ങളായ തക്ഷകൻ, കാളിയൻ, കാർക്കോടകൻ, ഗുളികൻ തുടങ്ങിയ ഒരുപാട് സർപ്പരാജാക്കന്മാരുണ്ട്. ഇവരെ ഭക്തിയോടെ പരിചരിക്കുന്ന നാഗഭക്തരും ഇവിടെയുണ്ട്. ഇവർ മഹാതലത്തിന്റെ ഓരോരോ പ്രത്യേക പ്രദേശങ്ങൾ ഭരിക്കുന്നു. ഈ സർപ്പങ്ങൾക്ക് നൂറും ഇരുന്നൂറും അഞ്ഞൂറും ശിരസുകളുണ്ടത്രേ. അടുത്ത തലം എന്നത് പാതാളമാണ്. പാതാളത്തിന്റെ പ്രത്യേകത എന്താണെന്നല്ലേ? ഇവിടെ ഭരണം വാസുകിക്ക് തന്നെ. എങ്കിലും ഇതിന്റെ മൂലസ്ഥാനമായി ഈരേഴ് പതിനാല് ലോകങ്ങളെക്കാളും ആയിരം ഇരട്ടി വിസ്താരത്തിൽ വാസുകിയുടെ ജ്യേഷ്ഠനായ അനന്തനാഗം വസിക്കുന്നു. ഈ സ്ഥാപനത്തിന്റെ പേരാകട്ടെ അനന്തകല എന്നാണ്. വിഷ്ണുവിന്റെ തമോ ഗുണമേറിയ മൂർത്തിയായ അനന്തനാഗം വലിയൊരു സുവർണപർവ്വതം പോലെ നീല പട്ടുടുത്ത് ആയിരം ഫണങ്ങളുമായി ഇവിടെ സർവ്വ ലോകത്തെയും താങ്ങിക്കൊണ്ട് വസിക്കുന്നത്രേ. നാഗങ്ങളുടെയും സർപ്പങ്ങളുടെയും രാജാവായ വാസുകിക്ക് അനന്തനോളം വലിപ്പമുണ്ടെങ്കിലും അദ്ദേഹം അനന്തം വഹിക്കുന്ന ലോകങ്ങളെ പാലിക്കുക മാത്രമാണ് ചെയ്യുന്നത്. വാസുകി ലോകങ്ങളെ തന്റെ പ്രാണശക്തിയിൽ അടുക്കും ചിട്ടയുമോടെ നിലനിർത്തുന്നു. വാസുകിക്ക് എണ്ണൂറ് ഫണങ്ങളുണ്ട്. അനന്തനോളം നീളവുമുണ്ട്. പാതാളത്തിൽ നാഗതലത്താന്മാരായ ധനഞ്ജയൻ, ശംഖപാലൻ, ധൃതരാഷ്ട്ര തുടങ്ങിയവരും ഉണ്ടത്രേ. ഈ നാഗങ്ങൾക്ക് നൂറും ഇരുന്നൂറും എഴുന്നൂറും ശിരസുകളുണ്ട്. ഇവരെല്ലാം ഈശ്വരാംഗങ്ങളാകയാൽ ഗരുഡനെ ഇവർക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നാഗവും സർപ്പവുമുണ്ട്. അതിലെന്താണ് നാഗമെന്നും എന്താണ് സർപ്പമെന്നും അല്ലേ? അതെ, നാഗം, സർപ്പം എന്നിവ ഉരഗവർഗത്തിലെ ശ്രേഷ്ഠ സൃഷ്ടികളായിട്ടാണ് അത്രേ കരുതുന്നത്. എന്നാൽ വാസ്തവത്തിൽ ഇവയ്ക്ക് വേ നാഗം വേറെ സർപ്പം വേറെ എന്നുള്ളതാണ്. എന്താണ് നാഗം എന്നാൽ? നാഗത്തെ അപേക്ഷിച്ച് സർപ്പത്തിന് ദൈവികത കുറവാണത്രേ. നാഗത്തിന് ചൈതന്യമേറിയിരിക്കുന്നു. മാത്രവുമല്ല അതീവ ശക്തരുമാണ് സർപ്പത്താമാരെക്കാട്ടി നാഗത്താമാരെന്ന് പറയുന്നു. എന്നാൽ ആരെയും ദംശിക്കാറില്ല നാഗത്താമാർ. വിഷമുണ്ടെങ്കിൽ നാഗം അത് ഉപയോഗിക്കാറുമില്ല. പുതിയ അറിവാണല്ലേ? അതങ്ങനെ തന്നെയാണ്. നാഗത്തിന് ഭയപ്പെടുത്തുന്ന രൂപമില്ല. അവ സർപ്പങ്ങളെ പോലെ ഭൂമിയിൽ ഇഴയുന്നവയുമല്ല. പകരം തന്റെ ദിവ്യശക്തി കൊണ്ട് അത് അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കും. രാത്രിയിൽ ഒരു കുന്നിന്റെ നെറുകയിൽ നിന്നും മറ്റൊന്നിലേക്കും അത് പറന്നു പോകുന്നതായി നമ്മുടെ പൂർവികർ വായ്മൊഴിയായി പറഞ്ഞു വരുന്നു. എന്നാൽ ഇതിന് ശാസ്ത്രീയമായ തെളിവുകളില്ല.
എന്നിരിക്കലും നാഗം ദൈവീകത കൊണ്ട് ദേവന്മാരെക്കാളും ശ്രേഷ്ഠരായതിനാൽ അതിനെ വിഗ്രഹത്തിൽ ആവാഹിച്ച് നമ്മൾ പൂജിക്കാറുണ്ട്. നാഗപൂജ അതീവ നിഷ്ഠയോടെ ചെയ്യേണ്ടതാണെന്നാണ് നമ്മുടെ പൂർവികന്മാർ പറയുന്നത്. അന്നും ഇന്നും ഇന്നുമെല്ലാം അതിൻ്റെ ഫലങ്ങൾ നമ്മൾ കാണപ്പെടുന്നുമുണ്ട്. അതിൽ തെറ്റുപറ്റിയാലോ ഒരുപാട് ആപത്താണ് കേട്ടോ. മറ്റ് ദേവന്മാരെ വിഗ്രഹത്തിൽ ആവാഹിക്കുമ്പോൾ നാഗത്തെ നമ്മൾ പൂജിക്കുന്നത് സാധകൻ അതിൻ്റെ അതിനെ തൻ്റെ ശരീരത്തിലാണ് ആവാഹിക്ക ആവാഹിക്കേണ്ടത്. നാഗങ്ങളുടെ രാജാവും നാഥനുമായ അനന്തന്റെ, അനന്തൻ എന്നാൽ ആരാന്നല്ലേ, ആദിശേഷൻ, അതായത് ശേഷൻ നാഗത്തെയാണ് അനന്തൻ എന്ന് പറയുന്നത്. പുറത്ത് സാക്ഷാൽ ആദിനാരായണനായ മഹാവിഷ്ണു ശയിക്കുന്നുവെന്നാണ് വിശ്വാസം. ശയിക്കുന്നെന്നാൽ കിടക്കുന്നുവെന്നാണ്. ആദിയും അന്തവുമില്ലാത്ത പ്രപഞ്ചത്തിന്റെ പ്രതീകമായിട്ടാണ് അനന്തനെ കണക്കാക്കുന്നത് അത്രേ. എന്നാൽ നേരെ മറിച്ച് സർപ്പങ്ങളുടെ രാജാവും നാഥനും സാക്ഷാൽ പരമശിവന്റെ കണ്ഠഭൂഷണമായ നമ്മുടെ വാസുകി സർപ്പമാണ്. എന്നാൽ നാഗങ്ങളെ പോലെ ശാന്തരല്ല സർപ്പങ്ങൾ. അവ അതീവ ശക്തരും നീണ്ടു ചുരുണ്ട ദേഹമുള്ളവരും ഭയങ്കര കോപികളും വേണ്ടി വന്ന സകലതിനെയും ദംശിച്ച് തങ്ങളുടെ വിഷവീര്യത്താൽ ഭസ്മമാക്കുന്നവയുമാണ്. നാഗങ്ങളേക്കാൾ വിഷം അവയ്ക്കുണ്ട്, സർപ്പത്തന്മാർക്കുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഇവ ഭൂമിയിലൂടെ ഇങ്ങനെ ഇഴയുന്നു. സർപ്പിണം ചെയ്യുക എന്നാൽ ഇഴയുക എന്നാണ് അർത്ഥം. അതിനാൽ ഇവയ്ക്ക് സർപ്പം എന്ന് പേരുണ്ടായി. ഇപ്പൊ മനസ്സിലായില്ലേ എങ്ങനെ സർപ്പം എന്ന പേര് വന്നെന്ന്? നാഗങ്ങളുടെ സർപ്പങ്ങളും കശ്യപ പ്രജാപതിയായ ഭാര്യയായ കദ്രുവിന്റെ സന്താനങ്ങളാണ്. ഇനി ഭൂമിയിലെ സർപ്പങ്ങൾ എന്തെന്നല്ലേ, ഇവരും കദ്രുവിന്റെ സന്താന പരമ്പരയിൽ പെട്ടവരാണെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. കദ്രുവിന്റെ സന്താനങ്ങളിൽ നിന്നും ചിലർ ഭൂമിയിലേക്ക് വന്നുവെന്നും അവരാണ് ഭൂമിയിലെ സർപ്പങ്ങളെന്നും പറയുന്നു.